ഒരു ദിവസം. ലുട്ടാപ്പി, എടാ ലുട്ടാപ്പി.
ആരെയും വള്ളിയിൽ കെട്ടി വലിച്ചോണ്ട് വരുന്നത്. എലിയോ? അമ്മൂമ്മ എലി വളർത്തൽ തുടങ്ങിയോ?
ഇത് വെറും ഒരു എലിയല്ലടാ, ഇവൻ ഭീകരനാ, ഭീകരൻ.
കണ്ടാൽ തോന്നില്ല. ഭീകരനാണെങ്കിൽ വള്ളി പോരാ, ചങ്ങല വേണം.
വേണ്ട, ഇവൻ നിലത്ത് നിന്നാൽ കുഴപ്പമില്ല. പക്ഷെ ആരെങ്കിലും പൊക്കിയെടുത്താൽ ഇവൻ ഭീകര ജീവിയാകും.
എലി ആര് പൊക്കാനാ, പൂച്ചയോ?
ഇവനെ കൂട്ടിലാക്കിയിട്ട് കൂട് പൊക്കിയാലും മതി.
അത് ശരി, അതുകൊണ്ടാണല്ലേ വള്ളിയിൽ കെട്ടി നടത്തുന്നത്.
അതെ, ഇനി ഇവനെ ആ രാജുവിന്റെയും രാധയുടെയും വീട്ടിൽ കൊണ്ട് വിടും. അവർ എലിയെ കൂട്ടിലാക്കും, കൂട് എടുക്കും. അതോടെ
നടന്നത് തന്നെ. ഇതൊരുമാതിരി വളഞ്ഞു പുളഞ്ഞ വഴിയാ.
നടക്കുമേടാ, അല്ലെങ്കിൽ വേറെ വഴി നോക്കാം.
അമ്മുമ്മ എലിയെ വീട്ടിൽ കൊണ്ട് വിടുമ്പോഴായിരിക്കും ആ മായാവി ഒന്ന്.
നാക്കു വളയ്ക്കാതെടാ, മിണ്ടല്ലേ. അതാ അവൻ.
ആര്?
നീ പറഞ്ഞ മായാവി. കേറടാ കുപ്പിയിൽ. ഈയടാ ഈയാ, കുന്തമെടുക്കടാ ലുട്ടാപ്പി, കുട്ടൂസനെ കാണണം.
അത് വേണോ? കുന്നത്തിൽ പോയാൽ എലി പൊങ്ങില്ലേ?
അയ്യോ, അത് ഞാനങ്ങ് മറന്നു. ദേ വരുന്നു എന്റെ മോൾ.
കണ്ടിട്ടു കാലം കുറച്ചായല്ലോ.
അതിനെ എടുക്കല്ലേ. അയ്യോ അമ്മോ.
അയ്യോ, എലി ഭീകരൻ.
ക്രീർ. ചിൽ. അയ്യോ, നടന്നു തളർന്ന്.
കുറച്ച് റെസ്റ്റ് എടുത്താലോ?
ഇവിടെ ഇരിക്കാം.
കിടക്കുന്നതാ ഒന്നുകൂടി രസം. ഹിഹി.
ഇത്ര പെട്ടെന്ന് ഉറക്കമായോ? എന്നാ പിന്നെ ഞാനും ഒന്ന് കിടന്നേക്കാം. ധീം.
ഇതെങ്ങനെ? മായാവി ഇവിടെ ഉണ്ടായിരുന്നു. അപ്പൂപ്പ, മായാവി അപ്പുറത്തുണ്ട്. അതെ, ഞാൻ ഉറക്കത്തിൽ നടന്ന് അറിയാതെ വടിയെടുത്തു.
കേറടാ കുപ്പിയിൽ.
വിചാരിക്കാതെ കിട്ടിയ കോള. അമ്മ പിന്നെ നടന്നു ക്ഷീണിച്ചു.
എന്നാൽ എന്താ, ഉറക്കത്തിൽ മായാവിയെ പിടിച്ചില്ലേ? ഹിഹി.
ഇനി കുറച്ചു നേരം വീട്ടിൽ കിടന്ന് ഉറങ്ങാം.
അത് നല്ല ഐഡിയ.
ചിൽ. ഉറക്കത്തിൽ പിടിച്ച മായാവിയെ ലുട്ടാപ്പി ഉറക്കത്തിൽ തന്നെ കളഞ്ഞു. ഹഹാ.